എൻ്റെ പേര് അർജുൻ. ഞാൻ M B A two thousand twenty four batch IGNOU യിൽ ജോയിൻ ചെയ്തതാണ്. ഞാൻ ഇതിന് മുന്നേ ചെയ്തത് ബി കോം ഡിഗ്രിയാണ്. അപ്പം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഡിഗ്രി ചെയ്തത്. അതിനുശേഷമാണ് mba ignou യിൽ നിന്ന് എടുക്കാനുള്ളൊരു തീരുമാനം എടുക്കുകയും, അപ്പം mba നമ്മൾ IGNOU യിൽ നിന്ന് പഠിക്കുമ്പോൾ ബേസിക്കലി ബുക്സ് വരാനുള്ള ഡിലേയും അതുപോലെ സ്വന്തമായിട്ട് പഠിക്കാനുള്ളൊരു കോൺഫിഡൻസ് ഇല്ല, അങ്ങനെ നോക്കി പഠിക്കാൻ പറ്റത്തില്ല എന്നുള്ള ഇതിൽ വന്നപ്പോഴാണ് ഞാനിങ്ങനെ അത് IGNOU യിൽ നിന്ന് mba എടുക്കുക, അത് പഠിപ്പിക്കുന്ന ഏതെങ്കിലും പ്ലാറ്റ്ഫോംസ് ഉണ്ടോ എന്നുള്ളൊരു റിസർച്ചിലൂടെയാണ്, മീഡിയ സോഷ്യൽ മീഡിയാസിലൂടെ ആണ് ഞാൻ learnwise പറ്റി അറിഞ്ഞത്. പിന്നെ കൂടുതൽ അതിനെപ്പറ്റി മനസ്സിലാക്കി learnwise അഡ്മിഷൻ എടുക്കുകയായിരുന്നു. എൻ്റെ learnwise മെൻറ്ററിൻ്റെ പേര് റാഗി എന്നാണ്. മാം വളരെ വളരെ സപ്പോർട്ടീവാണ്. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമുക്ക് ക്ലിയർ ചെയ്ത് തരുന്നത് നല്ലതാണ്. പിന്നെ learnwise പറ്റി പറയുകയാണെങ്കിൽ learnwise ജോയിൻ ചെയ്തതിന് ശേഷം ലൈക്ക് ക്ലാസ്സസ് ആയാലും റെക്കോർഡ് അതിനകത്ത് ആപ്പിലുള്ള റെക്കോർഡ് ക്ലാസ്സസ് ആയാലും വളരെ നല്ലതാണ്. നമുക്ക് എളുപ്പം മനസ്സിലാക്കാൻ പറ്റുകയും ബുക്സ് വരും. ഇപ്പം എനിക്ക് ബുക്സ് ഈ ഒരു കഴിഞ്ഞ മന്തിലാണ് വന്നത്. അതിന് മുന്നേ തന്നെ ആണെങ്കിലും ബുക്സ് ഇല്ലാതെ തന്നെ ആണെങ്കിലും നല്ല രീതിയിൽ നമുക്ക് അത്യാവശ്യം ക്ലാസ്സസും കണ്ടൻസൊക്കെ മനസ്സിലായിട്ട് മനസ്സിലാകുന്നുണ്ടായിരുന്നു. പിന്നെ ആണെങ്കിലും റെക്കോർഡ് ക്ലാസ്സസ്, വൈകിട്ടത്തെ റെക്കോർഡ് ക്ലാസ്സസും വളരെ എഫക്റ്റീവാണ്. അതുപോലെ തന്നെ ലൈവ് സെക്ഷൻസ് നമുക്ക് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനാണെങ്കിലും നല്ലൊരു സെക്ഷനായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ മെൻറ്റേഴ്സ് ആയാലും വളരെയധികം നമുക്ക് ഭയങ്കര കോർഡിനേറ്റഡാണ്. അവരിടയ്ക്ക് നമ്മളെ വിളിച്ച് നമ്മുടെ പോർഷൻസ് എവിടെ വരെയായെന്നും നമുക്ക് പല അപ്ഡേഷൻസും ഓൺ ടൈമിൽ തന്നെ നമ്മളെ അറിയിക്കാറുണ്ട്. അത് വളരെയധികം എഫക്റ്റീവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. So basically Learnwise choose ചെയ്തത് ഒരിക്കലും ഒരു റിഗ്രറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. എനിക്ക് എൻ്റെ mba complete ചെയ്യാൻ വളരെയധികം ഹെൽപ്ഫുൾ ആക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.